ഹലോ, Jasi's kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു ഈസി സ്നാക്സാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്ന, രണ്ട് മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് നമ്മൾ ഒരു ആറ് ബ്രെഡ് എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്, ഉപ്പുണ്ട്, പാലെടുത്ത് വെച്ചിട്ടുണ്ട്, മുട്ട അടിച്ച് ഒരു നാല് മുട്ട അടിച്ച് വെച്ചിട്ടുണ്ട്, ഏലക്കപ്പൊടി ഏലക്കയും പഞ്ചസാരയും കൂടിയിട്ട് അടിച്ച് വെച്ചിട്ടുള്ള പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, മൈദ ഉണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ബ്രെഡൊന്ന് ഈ മുട്ടയുടെ അടിച്ച് വെച്ച മുട്ടയിലൊന്ന് മുക്കിയിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പം അതിനായിട്ട് നമുക്ക് പാനിലോട്ട് വെച്ച് കൊടുക്കാം. തീ നല്ല ഫ്ലെയിം നല്ല കുറച്ച് വെക്കണം. എന്നിട്ട് വേണം ബ്രെഡ് ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് ഭാഗവും അത്യാവശ്യം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അടുത്ത ബ്രെഡ് നമുക്ക് അതുപോലെ ചൂടാക്കിയെടുക്കാം. ആ അപ്പം നമ്മൾ ബ്രെഡൊക്കെ പൊരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്കൊരു സോസ് തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓയിൽ ഒഴിച്ചിട്ട് ഉടനെ തന്നെ നമ്മളതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. കട്ട പിടിക്കരുത്, കട്ട പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമ്മൾ പാലൊഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത്ര പാല് ഒഴിച്ച് കൊടുക്കുക. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കുക, ചെറുതായിട്ടൊന്ന് കൂട്ടി കൊടുക്കുക. പെട്ടെന്ന് മൈദ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് അടി പിടിക്കും. അപ്പോൾ ഇളക്കി കൊടുക്കണം. നമുക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. നമ്മൾ ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക.
ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു നുള്ള് ഏലക്കപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് കുറുകി വരണത്. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എത്ര കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. ബ്രെഡിൻ്റെ മുകളിൽ നമുക്ക് തേച്ച് പിടിപ്പിക്കാനുള്ളത് കൊണ്ടായത് കുറച്ചൊരു കട്ടിക്ക് വരണം. നമ്മൾ അത് വരെ ഒന്ന് കുറുക്കി കൊടുക്കുക. ആ ഈ ഒരു പരുവായാൽ ഇപ്പോൾ ഇതണ്ട, ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളെ സോസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നൊരു ബ്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്യാം. നന്നായിട്ട് നാല് ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. നമുക്ക് ആവശ്യത്തിന് എത്രയാണോ വേണ്ടതെന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് സോസ് നമുക്കാക്കി കൊടുക്കാം. എന്നിട്ട് മറ്റൊരു ബ്രെഡ് എടുത്തിട്ട് ഇത് അടച്ചു കൊടുക്കാം. ഓക്കെ, അതുപോലെ നമ്മളെല്ലാ ബ്രെഡും ഇതുപോലെ സോസ് ആക്കി കൊടുക്കുക. ഒരു ബ്രെഡ് എടുത്തിട്ട് സോസാക്കി കൊടുക്കുക. എന്നിട്ട് മറ്റൊരു ബ്രെഡ് കൊണ്ട് ഇത് കവർ ചെയ്യുക. ഇതുപോലെ എല്ലാ ബ്രെഡും ഇതുപോലെ ചെയ്തെടുക്കുക. നമ്മൾ ക്രീമൊക്കെ തേച്ചിട്ട് ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എന്താ നോക്കിയേ, നല്ല ക്രീമൊക്കെ വന്നിട്ട് നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്ക് ചെറിയവർക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നോക്കിയിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.